ഒറ്റയടിക്ക് സ്റ്റാർട്ടാവില്ലേ?
ആ, ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും.
ഉറപ്പാ?
ആ, ഉറപ്പാ.
ആ, ഒറ്റയടിക്ക് സ്റ്റാർട്ടാന്ന് പറഞ്ഞു. എന്നാൽ പുറത്ത് കിട്ടി നമുക്ക് സ്റ്റാർട്ടാക്കി നോക്കട്ടാ. സ്റ്റാർട്ടാവുന്നത്
ശരിയാണ്, നമുക്ക് ചെയ്തോക്കട്ടാ.
വലിച്ചിട്ടുണ്ട്. എവിടോടി? ഇതൊന്നും നാളെ ആവൂല.
എല്ലാ ഗൈസ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. നിങ്ങൾക്ക് സുഖല്ലേ?
അങ്ങനെ സുഹൃത്തുക്കളെ, ചൂസ് പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂട്ടി ഇന്ന് കോൾഡ് സ്റ്റാർട്ടാട്ടാ. വണ്ടി സ്റ്റാർട്ടാവുമെന്നൊന്നും അറിയില്ല. 2 വർഷമായിട്ട് നമ്മൾ കഴിഞ്ഞ വരവിൽ നിർത്തിയിട്ടാണ്. സ്റ്റാർട്ടാവും ഇപ്പോൾ എന്താ അവസ്ഥ. ഇത് പിന്നെ ഈ വണ്ടി പിന്നെ നമ്മളെപ്പോഴും എടുക്കുന്ന കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് കുഴപ്പങ്ങളൊന്നുമില്ല. റണ്ണിങ് കണ്ടീഷനാണ്, ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഓക്കെയാണ്. അപ്പോൾ ഇനി ഇത് സ്റ്റാർട്ടാവുമോ എന്നുള്ളത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കിടന്നിരുന്നു, മുമ്പിൽ നിന്ന് കിടന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നുള്ളത് സ്റ്റാർട്ടാക്കി നോക്കണം. ഫുള്ള് പൊടിയൊക്കെ പിടിച്ച് കിടക്കുക കേട്ടോ. പിന്നെ സീറ്റാണെങ്കിലൊക്കെ മൊത്തം പൊടി പിടിച്ച് കിടക്കുകയാണ്.
കൊറേ തൂവല്.
ബാറ്ററി ഒന്നുമില്ല കേട്ടോ, ബാറ്ററി ഇല്ല. എന്താ മാറാലൊക്കെ പിടിച്ചേ ഒരു മൂലൊക്കെ കിടക്കുകയാണ്. അപ്പം നമുക്ക് പിന്നെ സ്റ്റാർട്ടാക്കി നോക്കാം. ഫ്രണ്ടിലൊക്കെ കണ്ടില്ല, പുത്തൻ്റെ ഇതും കൂടി പോയിട്ട് കേട്ടോ. പുത്തൻ ടയറാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മാറ്റിയ ടയറായിരുന്നു. ഇതൊക്കെ ഓരോ പിരാന്തിലെങ്ങനെ എടുത്താട്ടോ വണ്ടിയൊക്കെ. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇച്ചൂസ് ഇതാ ചൂസ്. പിന്നെ നമുക്കിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ വരണം. എന്തായാലും നമുക്കൊന്ന് അടിച്ചു നോക്കിയാലോ. നാസർ പറഞ്ഞ ഒറ്റയടിക്ക് സ്റ്റാർട്ടാവുന്നതാണ്. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
എല്ലാരും പറഞ്ഞോണ്ടേ കാറവിടെ സ്കൂട്ടർ ഓട്ടോറിക്ഷ.
കാർ അവിടെ കിടക്കുന്നുണ്ട്, ഓട്ടോറിക്ഷ അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കട്ടോ. മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ സ്റ്റാർട്ടാക്കാൻ പോവാണ്. നാസർ ഞാൻ ഒറ്റയടിക്ക് സ്റ്റാർട്ടാവുന്നത്.
ശരിയാണ്, നമുക്ക് ചെയ്തോക്കട്ടാ.
വലിച്ചിട്ടുണ്ട്. എവിടോടി? ഇതൊന്നും നാളെ ആവൂല.
സ്റ്റാർട്ടായി ഗൈസ്.
യെസ്, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി സുഹൃത്തുക്കളെ, സ്റ്റാർട്ടായി. ഒറ്റയടിക്കല്ലേ വണ്ടി സ്റ്റാർട്ടായി. യെസ്, ഒറ്റയടിക്കല്ലേ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്.
ആ ഒറ്റടി കുറെ തെരഞ്ഞു.
ആ ഒറ്റടി കുറെ തെരഞ്ഞി, ഒറ്റടി കുറെ തെരഞ്ഞി. ഇനിയൊന്ന് ഒരു റൗണ്ട് ഓടിച്ചു നോക്കണം. ആ സുഹൃത്തുക്കളെ, വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്.
ആടെ കേറണ്ട കേറണ്ട, ഇവിടെ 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 ബുക്കു ബുക്കു. ജാമുണ്ടടാ ടയറ്.
അമ്മ അമ്മേ അമ്മേ.
ആടൊക്കെ
അത് നിർത്തി നിന്നിട്ടേ, നിർത്തിട്ടിട്ടേ ജാമായിട്ടുണ്ടാവും.
ഞാനുണ്ട് ഇപ്പച്ചി, ഞാനും കേട്ടോ. ഇപ്പച്ചി ഇപ്പച്ചി ഇപ്പച്ചി, ഞാൻ കേട്ടാ ഇപ്പച്ചി.
ലൈറ്റ് കിടക്കണ്ടാ, ലൈറ്റൊക്കെ ഉണ്ടല്ലേ? ഓണില്ല, സിഗ്നല് കത്തില്ല,
ആ സിനിമ ഒന്ന ആ ഈ സൈഡ് രണ്ട് കത്തുണ്ടല്ലോ.
കത്തുണ്ട്.
ഫോണിണ്ടാവാൻ ബാറ്ററി ഒന്നും ഇല്ല ഇതിന്. ബാറ്ററി ഇല്ലല്ലോ ഫോണിന്, ബാറ്ററി ഒന്നും ഇല്ല.
സത്യല്ലേ? ഞാൻ നോക്കിയാ മതി.
അമ്മ.
മാറി വണ്ടി നയിട്ടാ അല്ലേ? വണ്ടി ഇപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടാ. ഒന്ന് മിനിക്കെടുത്താൽ മതി, ഇപ്പോഴും നരിയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. നാസർ പറഞ്ഞ് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവുന്നു. ആ ഒരു അടിക്ക് കുറേ തെരഞ്ഞ് എന്തായാലും പിന്നെ സ്റ്റാർട്ടായതിനു ശേഷം പിന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. രണ്ടടി, ഒന്ന് രണ്ടടി, ഒരടി കിട്ടില്ലെങ്കിൽ രണ്ടാമത്തേൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി ഒന്ന് റണ്ണിങ് അതിൻ്റെ ശേഷം. എന്തായാലും പഴയ വണ്ടി ഏതായാലും നരി തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ലാന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ബാറ്ററി ഒന്നും ഇല്ല ഇതിനുള്ളിൽ. ബാറ്ററി ഒക്കെ ഇടുകയാണെങ്കിൽ ചിലപ്പം ഒന്നുകൂടി ഉഷാറാവും. എന്തായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്നാ ചൂസാ പറഞ്ഞോളാ. ഓക്കെ, ബൈ ബൈ പറഞ്ഞോളാ.
Hello, bye bye, see you, tata, bye.
Tata. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
എല്ലാവർക്കും എന്റെ അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye bye.
See you.